ഒരാൾ പറഞ്ഞു, ചിന്മയാനന്ദ സ്വാമിജിയോട് പറഞ്ഞു, സ്വാമിജി ഞാൻ എത്ര തവണ ഭഗവത്ഗീത വായിച്ചു, എനിക്കൊരു മാറ്റവും ഉണ്ടായില്ലല്ലോ. അപ്പൊ സ്വാമിജി അയാളോട് പറഞ്ഞു, നിങ്ങൾ എത്ര തവണ ഭഗവത്ഗീതയിലൂടെ കടന്നുപോയി എന്നുള്ളതല്ല കാര്യം, എത്ര തവണ ഭഗവത്ഗീത നിങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. നമ്മൾ എത്ര പേര് ഭഗവത്ഗീത വായി നിരവധി തവണ വായിച്ചിട്ടുണ്ടാവും, വായിക്കാ വായിക്കാത്ത ആൾക്കാരുണ്ടാവും. ചുമ്മാ വായിച്ചിട്ടൊന്നും കാര്യമില്ല. ഭഗവത്ഗീത നമ്മുടെ ഉള്ളിൽ തട്ടണം, ഭഗവത്ഗീത നമ്മളിലൂടെ കടന്നു പോകണം. അതിനാണ് നമ്മുടെ ഈ മഹാത്മാക്കളൊക്കെ പ്രയത്നിക്കുന്നത്. ചിന്മയാനന്ദ സ്വാമിജിയെ പോലെയുള്ള എല്ലാവരും. നമ്മൾ എത്ര പേര് അതിനുവേണ്ടി മെനക്കെടുന്നുണ്ട്? നേരത്തെ പറഞ്ഞില്ലേ, ഹോളി ഗീത എന്നല്ലേ, ഇംഗ്ലീഷിൽ ലഭ്യമാണ്, മലയാളത്തിൽ ലഭ്യമാണ്. ഇന്ന് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ഭഗവത്ഗീത വ്യാഖ്യാനമാണ് ചിന്മയാനന്ദ സ്വാമിജിയുടെ. അതായത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളുടെ വ്യാഖ്യാനവും ഉൾപ്പെടെ ആധുനികമായ ഉദാഹരണങ്ങളും കാര്യങ്ങളും നമുക്കൊക്കെ ഇന്നും മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് ഭഗവത്ഗീത സ്വാമിജി തയ്യാറാക്കിയിട്ടുള്ളത്. എന്തിനാ ഭഗവത്ഗീത പഠിക്കുന്നത്? ചിന്മയാ മിഷന്റെ ഒരു കൊച്ചു പുസ്തകമുണ്ട്, ചിലപ്പോൾ ബുക്ക് സ്റ്റാളിൽ കിട്ടുന്നവരാ. എന്തിന് ഗീത പഠിക്കണം എന്ന്? നമ്മൾ എന്തിനാ ഗീത പഠിക്കുന്നത്? ചിന്മയാനന്ദ സ്വാമിജി പറയാണ്, ഗീത പഠിക്കുന്നത് നമ്മൾ മറ്റുള്ളവരുമായി യുദ്ധം ചെയ്യാനല്ല. ഗീതയ്ക്കെതിരെയുള്ള പ്രചാരണങ്ങൾ എന്താണ്? ഗീത യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അങ്ങനെയൊന്നുമില്ല. ഗീത ഏത് യുദ്ധമാണ് പ്രോത്സാഹിപ്പിക്കുന്നത് വെച്ചാല്, ഗീത നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ജീവിത യുദ്ധത്തെയാണ് ചിന്മയാനന്ദ സ്വാമിജി പറഞ്ഞത്. എന്തിനാ ഗീത പഠിക്കുന്നത്? നമ്മുടെ ജീവിതത്തില് ജീവിതം ഒരു യുദ്ധക്കളമാണ്. ഈ യുദ്ധക്കളത്തിൽ നമ്മൾ പോരാടേണ്ടവരാണ്. വെറുതെ പോരാടി പരാജയപ്പെടേണ്ടവരല്ല, വിജയിക്കേണ്ടവരാണ്. അതിന് നമുക്ക് ഭഗവത്ഗീത ആവശ്യമുണ്ട്. അത് അതുകൊണ്ട് ഭഗവത്ഗീത പഠിക്കണം. ചിന്മയാനന്ദ സ്വാമിജി പറയുന്നത് എന്താ ഭഗവത്ഗീത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വാമിജി പറയാണ്, വളരെ സിമ്പിളാണ്. അർജുന രോഗത്തിനുള്ള ശ്രീകൃഷ്ണ ചികിത്സയാണ് ഭഗവത്ഗീത. അർജുന രോഗത്തിനുള്ള ചികിത്സ ചികിത്സയാണ് ഭഗവത്ഗീത. അർജുന രോഗം വന്നാൽ നമുക്കെന്ത് കാര്യം? സ്വാമിജി പറയാ, നമ്മൾ ഓരോരുത്തരും അർജുന രോഗം ബാധിച്ച ആളുകളാണ്. അർജുനനുള്ള പോലെ രോഗം ബാധിച്ച ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ശ്രീകൃഷ്ണ ചികിത്സ എടുക്കണം. ഇപ്പൊ നമുക്ക് രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സംശയം സംശയം വന്നിട്ട് എത്ര സ്ഥലത്ത് നമ്മൾ കൺസൾട്ട് ചെയ്യും? ശരിക്കുള്ള രോഗത്തെ നമ്മൾ കൺസൾട്ട് ചെയ്യണേ ഇല്ല. ഭഗവത്ഗീത ഭഗവാന്റെ ചികിത്സ എടുക്കണമെന്ന്. ഏത് സന്ദർഭം വന്നാലും നമ്മൾ എത്ര പേരുണ്ട് അതിനെ നന്നായി അഭിമുഖീകരിച്ച് വിജയിക്കുന്ന ആൾക്കാരെ? നമ്മൾ പേടിച്ച് പിന്മാറുന്ന ആൾക്കാരല്ലേ, മുട്ടിടിക്കുന്ന ആൾക്കാരല്ലേ, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകുന്ന ആൾക്കാരല്ലേ, കയ്യും കാലും വിറയ്ക്കുന്നവരല്ലേ?
അർജുനന് ഇതൊക്കെ സംഭവിച്ചു. കയ്യും കാലും വിറച്ചു, ദേഹം ചുട്ടുപൊള്ളി, ഗാണ്ഡീവം താഴെ വീണു, പിന്തിരിഞ്ഞോടാൻ നോക്കി. താൻ എതിരിടേണ്ടത് തൻ്റെ ബന്ധുക്കളെയാണ്, ഗുരുജനങ്ങളെയാണ് എന്ന് തെറ്റായി കരുതിയപ്പോൾ അർജുനന് യുദ്ധം ചെയ്യാനായി സാധിച്ചില്ല. യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യാൻ വന്ന അർജുനൻ അമ്പും വില്ലും താഴെ വെച്ചിരുന്ന സമയത്ത് ഭഗവാൻ അർജുനനോട് സംസാരിച്ചു. അത് മനസ്സിലായ അർജുനൻ തൻ്റെ കർത്തവ്യത്തെ ഭംഗിയായി നിർവഹിച്ചു. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കർത്തവ്യത്തെ നന്നായി നിർവഹിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവദ്ഗീത പഠിക്കണം. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ, അങ്ങു വിജയശ്രീ മംഗളങ്ങൾ തങ്ങുമീ മന്ത്രം ജപിച്ചുകൊള്ളുവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങിക്കാണാം. ഗീതാപാഠം ചൊല്ലിക്കെട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും സർവചരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. ഭഗവദ്ഗീത പഠിച്ചാൽ നമ്മൾ ഓരോരുത്തരുമാണ് നന്നാവുക. നമ്മളിലൂടെ ലോകത്തിന് ഗുണം, നമുക്കും ലോകത്തിനും ഒക്കെ ഗുണം. സ്വാമിജി പറയും, നമ്മൾ ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് വർത്തമാനകാലത്ത് ജീവിക്കുന്നവരാവണം. ഭഗവത്ഗീതയെ ഉദ്ധരിച്ച് പറയും, ലിവ് ഇൻ the present. വർത്തമാനകാലത്ത് ജീവിക്കുന്നവരാവണം നമ്മൾ. നമ്മൾ അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്? അല്ല. ഇപ്പൊ നമ്മളിവിടെ ഇരുന്നിട്ട് എന്താ ആലോചിക്കുന്നുണ്ടാവുക? ഊണ് കിടക്കുന്ന സമയം ഒരു മണി ആയിട്ടുണ്ടാവും, സ്വാമി ഇപ്പൊ നിർത്തുവോ? നിർത്തിയിട്ട് വേണം ഊണ് കഴിക്കാൻ, അത് കഴിഞ്ഞ് വേറെ കാര്യമുണ്ട് എന്നൊക്കെയാവും നമ്മൾ ആലോചിക്കുന്നുണ്ടാവുക. അല്ലെങ്കിലോ ഇന്നലെ ഈ സമയത്തൊക്കെ ഊണ് കൊടുത്തു, അപ്പം ഇന്ന് കൊടുക്കേണ്ടി വരും. ഇന്നലത്തെ കാര്യവും വരാൻ പോണ കാര്യവും ഒക്കെ ആലോചിച്ചിട്ടാവും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. നമ്മളെവിടെ ഇരിക്കുന്നത്? ഇവിടുത്തെ പരിപാടിയിലാണ്. ഇങ്ങനെ ഓരോരുത്തരും എന്ത് കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര പേര് അവിടെ പ്രസന്റ് ആവാറുണ്ട്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ കുളിക്കുമ്പോൾ, വീട് വൃത്തിയാക്കുമ്പോൾ, ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ, ഇങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ പൂർണ്ണമായും അവിടെ മുഴുകാറുണ്ടോ, ഉണ്ടാകാറുണ്ടോ? സ്വാമിജി പറയാ, ഉണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ഭഗവത്ഗീതയോട് ചെയ്യുന്ന കാര്യം. ഭഗവത്ഗീത നമ്മളോട് അതാ പറയുന്നത്, കർമ്മണ്യേവാധികാരസ്ഥേ, കർമ്മത്തിലാണ് നിങ്ങൾക്ക് അധികാരം, കർമ്മഫലത്തിലല്ല. കർമ്മഫലം ഫ്യൂച്ചറിൽ വരുന്ന, ഭാവിയിൽ വരാൻ പോകുന്നതാണ് കർമ്മഫലം. കർമ്മം ഇപ്പോൾ നടക്കുന്നതാണ്. നമ്മൾ എത്ര പേര് ഇപ്പോൾ ചെയ്യുന്ന കർമ്മത്തിൽ മുഴുകുന്ന ആൾക്കാരാണ്? അതോ കഴിഞ്ഞ കാലത്തിലോ? സ്വാമിജി പറയും, നിങ്ങൾ കഴിഞ്ഞ കാലത്തിന്റെ തടവറയിൽ കിടക്കുന്ന ആൾക്കാരാണ്, വരാൻ പോകുന്ന ഗർഭത്തിലിരിക്കുന്ന ആൾക്കാരാണ്, ഇപ്പോഴത്തെ ആകുലതകളിൽ ഇരിക്കുന്ന ആളുകളാണ്. നമ്മളിൽ എത്ര പേര് ഇപ്പോൾ ചെയ്യുന്ന കർമ്മത്തിൽ മുഴുകുന്നുണ്ട്?